എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരാളുണ്ടാവും ചിലപ്പം മാർഗദർശിയൊക്കെ ആയിട്ട്. വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. എനിക്ക് ഒരുപാട് ഭക്ഷണം തന്നതും എന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചതും എനിക്ക് കുറേ ഉപദേശങ്ങൾ തന്നതും എൻ്റെ ഒന്നുമില്ലായ്മ സമയത്ത് എനിക്ക് കുറേ ഉപദേശങ്ങൾ തന്നതും എല്ലാമായ ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തണ. നിങ്ങൾ വീഡിയോ എല്ലാം തീർത്ത് കാണാം.
എന്താണ് വിശേഷം?
നല്ല വിശേഷം, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് പ്രായമാണല്ലോ.
ഞാൻ തുപ്പല്ലടാ, നിനക്ക് ഈ താടിയൊക്കെ വന്നോണ്ടാണത്. അതാണ് സംഭവം. ഏ അന്ന് ചെറുപ്പല്ലേ, എത്ര കൊല്ലം മുമ്പുള്ളതാ.
ഇവിടെ ഇപ്പോൾ ഓടണ
അന്ന് ചെറുപ്പല്ലേ നിന്റെ നിന്റെ ടൈം പത്ത് പതിന
പതിനാറ് പതിനാറ് കൊല്ലായില്ലേ?
പറഞ്ഞേ ഇജ്ജ് മൂപ്പരെ കേറിങ്ങാണ്ട്.
സന്തോഷം. അല്ല, ഒന്നും ഒന്നുമില്ലാതിരുന്നപ്പേ ഒരുപാട് തീറ്റ തന്ന മനുഷ്യനാ.
ഞാൻ ഇവിടെ ഉണ്ടാ കടയിലുണ്ട്. ഇയാളെ നിങ്ങളൊക്കെ സൗദി അറേബ്യ കണ്ടു.
അപ്പാ ഓ സൗദി അറേബ്യയിൽ ആ ഞാൻ അതെ ഒരു അഞ്ചാറ് മാസം ഭക്ഷണവും വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചതൊക്കെ മനുഷ്യനാ. അപ്പൊ മറക്കാൻ പറ്റില്ല. അതെ ഉണ്ട്, അന്നൊന്നും ഒന്നുമില്ലായിരുന്നു.
ഇവ ഉണ്ടായിരുന്നു തായിഫിലന്ന്.
ആ
ആണേപ്പാ വെള്ളം വെള്ളല്ല. ആ ക്രസന്റ് ആ കാണുന്ന വീടാ. പക്ഷെ ഇതിൽ കയറിയാ ഞാൻ വണ്ടി
കേറിക്കോ കേറിക്കോ, അതിൽ കയറി വാ, വണ്ടി അവിടെ കിടക്കട്ടെ, വണ്ടിയൊക്കെ പിന്നെ വരുമ്പോ എടുക്കാം. അപ്പം അന്വേഷിച്ച് നടന്ന ആളെ കണ്ടു കിട്ടി. ദേ ഈ ആളാണ് ഞാൻ പറഞ്ഞ റസാക്കിക്ക. അപ്പോൾ മൂപ്പരം കയറ്റി ഞാൻ മൂപ്പ ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഒരു കാലത്ത് നന്നായി കിട്ടിയ മൂപ്പരൊക്കെ ഒപ്പം ഒന്ന് നടക്കണം. കാരണം ഞാൻ ഏറ്റവും നന്നാവാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു, അതാണ്.
ആഗ്രഹിച്ച ആളാണ്. ആ സത്യമാണ്.
അപ്പോൾ ഇപ്പോൾ ദേ മൂപ്പരം കയറ്റി ഞാൻ വണ്ടി ഓടിച്ച് വീട്ടിലെ മൂപ്പരുടെ വീട്ടിലേക്ക് പോവാം.
സൗദിന്ന് വന്നിട്ട് എത്ര വർഷമായപ്പോ?
ഞാൻ ഇപ്പൊ ഇവിടെ നിർത്തിയിട്ട് ഒരു നാല് അഞ്ച് വർഷമാണോ?
അഞ്ചു വർഷമായുള്ളൂ അല്ലേ?
അഞ്ച് വർഷമാണല്ലോടാ.
എനിക്ക് ഇവിടുന്ന് കരുവാരക്കുണ്ട് എന്തോരമുണ്ട്?
പതിനാല് കിലോമീറ്റർ. നമ്മൾ നിലമ്പൂർ വിട്ട് കരുവാ ഇവിടെ ഇവിടുന്ന് കരുവാരക്കുണ്ട് വരെ.
അപ്പേ ട്രെയിലർ ഓടിക്കാൻ പഠിപ്പിച്ച ആളാണ് ഇപ്പൊ ബി എം ഓടിക്കാൻ പഠിപ്പിച്ചത്. ബാക്കി ചങ്കളൊക്കെ എന്തിയേ?
ഒക്കെ ഒന്ന് തിരക്കില്ല നിങ്ങൾ പെട്ടെന്ന്.
ആ ഒരു മുന്നറിയിപ്പ് രാവിലെ അല്ലേ വിളിക്കണേ.
അതല്ല, കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു വരുന്നുള്ളത്.
ആ ഞാൻ
ആ
അതിൽ പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ രാവിലെ സ്റ്റാറ്റസ് നോക്കിയില്ല. സ്റ്റാറ്റസ് നോക്കിയാണ് കിട്ടീനി.
ആ
ആ
മൂപ്പ് രണ്ടേ മുക്കാലായിട്ട് സ്റ്റാറ്റസ് ഇട്ടിക്കണേ ഇങ്ങോട്ടില്ലത്.
സ്റ്റാറ്റസ് ഇട്ട് ആ രാത്രി വന്നിട്ടുണ്ട്.
പിന്നെ രാവിലെയാണ് കാണുന്നത്.
ആ
നിങ്ങളെ ഉപ്പാനെ അന്വേഷിച്ചു ഒന്ന് വന്നാ.
ചെറിയ മോൻ ഇവിടെ ബാംഗ്ലൂരാണ്.
ആ ഉവ്വ, അവനാണല്ലോ എനിക്ക് മെസ്സേജ് വിട്ടാ.
ആ മെസ്സേജ് അവൻ ഭയങ്കര കമ്മിയാണ്.
അസ്സലാമു അലൈക്കും.
അപ്പുറത്തെ എന്തോ ആണ് അത്രക്കും നല്ല ഇല്ല.
ഞാൻ നമ്പർ കിട്ടി വിളിച്ച് പുള്ളി എടുത്ത് ഫസ്റ്റ് ചോദിച്ചത് എൻ്റെ ഒരു ജ്യേഷ്ഠനായി ബഷീറും ഉണ്ടായി ഞങ്ങളൊപ്പം.
എങ്ങോട്ട് പോകണമെങ്കിലും കൂടെ, എങ്ങോട്ട് പോകണമെങ്കിലും ഒന്നിച്ച് ഉറങ്ങുന്ന അപ്പുറത്ത് ഇപ്പുറത്ത് കട്ടില്ല, അത്രേ ഉള്ളൂ.
ബഷീർ അല്ലെങ്കിൽ ഷിയാസ് അല്ലടാന്ന് ചോദിച്ചാ എൻ്റെ അടുത്ത്. ആ സൗണ്ട് വരെ സൗണ്ട് വരെ പത്ത് പതിനാറ് കൊല്ലം കഴിഞ്ഞേ.
അന്നിന്റെ സൗണ്ട് കേട്ടാ അറിയില്ലേ? സൗണ്ട് കേട്ടാ തന്നെ അറിയില്ല എനിക്ക്. അവൻ്റെ കാരണം അങ്ങനെ അങ്ങനെ കഴിഞ്ഞിരുന്നില്ല.
അതാണ്.
അതുകൊണ്ടാണത് അത്രക്കും അടുത്ത ബന്ധങ്ങളായിട്ടേ. ഈ അവിടുന്ന് ഇപ്പോൾ രണ്ട് കൊല്ലം എങ്ങോട്ട് പോകണമെങ്കിൽ അവൻ പോകണമെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ പോകണമെങ്കിൽ അവൻ എൻ്റെ കൂടെ ഉണ്ടാവും.
ആ
വേറെ എങ്ങോട്ട് പോകില്ല, ഒറ്റക്കാരും പോ എങ്ങോട്ട് പോകണില്ല.
അങ്ങനല്ലല്ലോ, ഒറ്റക്കെങ്ങും പോല,
ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഒന്നിച്ച്, വണ്ടിയായിട്ട് പോകണമെങ്കിലും ഒന്നിച്ച്. ഏ
ഒക്കെ ഒന്നിച്ച്.
അയ്യോ
അത് മൂപ്പര് ഞങ്ങൾ ചെന്നേ മൂപ്പര് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നപ്പോ കാളികാവ്, അപ്പൊ കാളികാവ് തന്നെയാണ്. ഏ അപ്പൊ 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 കൂടുതൽ ഞങ്ങള്
ആ ആ എനിക്ക് അതാണ് മെമ്മറിയിൽ നിക്കണ മെയിനായിട്ട്.
ചോ
ഫോക്കസ് ചെയ്ത് ഏരിയ അറിയോ, കാളിന്ന് അങ്ങോട്ട് കാളികാവ് പള്ളിശ്ശേരി എന്നൊക്കെ എന്നുള്ള ഒരു ഭാഗമാണ് ഞങ്ങള് ഫോക്കസ്
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ എൻ്റെ എൻ്റെ ഇതില് കാളികാവ് കാളികാവ് കൂടുതൽ കേക്കലേ, അപ്പൊ അതാണ് എൻ്റെ മൈൻഡിലുള്ളൂ.
ചെയ്തത്.
ചോക്കാട് എൻ്റെ മൈൻഡിലില്ല.
അന്ന് ഞാൻ പഠിപ്പിച്ചിരുന്നു നിന്നോട് ചോക്കാട് റസാക്കെന്ന് പറയടാ പറഞ്ഞാണ്ട് കൂടിയാണ് കൊച്ചാപ്പയാണത്, കൊച്ചുണ്ണിയാണത്.
ആ പക്ഷെ മറ്റേ എന്താ പറയാ, അതല്ല, അതിങ്ങനെ എണ്ണാനില്ലെങ്കിൽ നടപടിയാവില്ല.
അയ്യോ, ഞാൻ അവനെ കൂടെ നിർത്തിയപ്പോൾ സ്റ്റോപ്പ് അവിടെ ഉണ്ടാവും വീട്ടിൽ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
ഓ ഏ നിർത്തി പോന്നാണ്.
ആ
എന്നിട്ട് പിന്നെ ആ വീടൊക്കെ ഒന്ന് പൊളിച്ച് പണിത്, നല്ലൊരു വീടൊക്കെ പണിത്, അൽഹംദുലില്ലാ.
ആ ഉം ഉം
അതിനിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി പറയാ ഞാൻ പോവാണ്ട് ഒന്നുകൂടി പോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ആയിട്ടുണ്ട്. കാരണം മറ്റാൾക്കും അവകാശപ്പെടാനില്ലാത്തൊരു വെറൈറ്റി അല്ലേ.
ആ അതാണല്ലോ ഞാൻ പറഞ്ഞ മനസ്സിലാ.
ഇപ്പൊ എന്താ ഒരു ബാർബറാണ്.
ആ
ഞാൻ എൻ്റെ പിന്നെ ഞങ്ങളെ ആസ്ഥാന മന്ദിരം ആലുവയാണ്, യു സി കോളേജിൻ്റെ അടുത്ത്.
ആ ആ
ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട് ആലുവ.
ഉം.
ആ ആ അപ്പൊ കടയിൽ വന്നോ,
ഉം.
ഞാൻ വരണ്ട്.
ഇനി വന്നോട്ട് എന്തായാലും. യൂസ് കോളേജിൻ്റെ അവിടെ നിന്നാ ആറ് കിലോമീറ്റർ ഉള്ളൂ കടയിലേക്ക്.
അത്രേ ഉള്ളൂ.
ആ Alsaj കിച്ചൺ വെറുതെ ഒന്ന് അടിച്ചു.
ആ അവിടെ ഉണ്ട്. ഏതായാലും ഇപ്പൊ എന്തായാലും മെനക്കെട്ടാണ്.
ആ മെനക്കെട്ടാണല്ല ഗൾഫിലേക്ക് പോകണം. അത് ഇച്ചിരി നല്ല സ്വഭാവമൊക്കെ ആയിട്ട് വാപ്പ നന്നാക്കാൻ വേണ്ടി വിട്ടാണ്, നല്ല സ്വഭാവമായിട്ട് കയറ്റി വിട്ടാണ്.
എന്നാണ് കയറ്റി വിട്ടാണ്, കയറ്റി വിട്ടാണ്.
അപ്പം അങ്ങനെയാണ് മൂപ്പരുടെ അടുത്തൊക്കെ ചെന്ന് പറഞ്ഞ. ഞാൻ പറഞ്ഞില്ല ആറ് മാസം ശമ്പളം ശമ്പളം കിട്ടി, ഈ വണ്ടി കിട്ടിയാലാണ് ഞങ്ങൾക്ക് കമ്പനി ശമ്പളം തരുള്ളൂ എന്ന്. അപ്പോൾ ആറ് മാസത്തോളമായില്ലേ ഇത്. ഞാൻ പറഞ്ഞു ഇവിടെ കാറൊക്കെ ഓടിച്ച് നിസാൻ ഓടിച്ച് നടന്നുകൊണ്ടും ഞാൻ ജീവിതത്തിൽ ട്രെയിലർ കാണാൻ അവിടെ ചെന്നിട്ടാ കണ്ടപ്പോൾ തന്നെ ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് ഞാൻ പോകേണ്ടി വരും, ഇതൊന്നും ഓടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
അതെ, ട്രെയിലർ ഓടിക്കാൻ കഴിയില്ലല്ലോ.
മൂപ്പര് എൻ്റെ അടുത്ത് പറഞ്ഞു അതൊക്കെ നീ ഓടിക്കും, നീ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് കൊണ്ടുനടക്കുന്നത്. ഈ ഫുഡും മേടിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ശമ്പളവും ഇല്ല നമുക്ക്, ഫുഡ് വാങ്ങിച്ചാൽ അതിലൊന്നും ഒരു സാധാരണ ഇപ്പം നമ്മളിപ്പോൾ ഒരു ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഒരാളെ നോക്കാൻ പറ്റും, ശരിയല്ലേ?
അതെ,
കാരണം ഈ
തീർച്ചയായിട്ടും
ആ
പ്രവാസി എന്ന് പറയണത് അത്രക്കൊരു ബുദ്ധിമുട്ടായിട്ടാണല്ലോ ഈ നാടും ഭാര്യേനെയും കുട്ടികളൊക്കെ ഇവിടെ ഇട്ടുകൊണ്ടും പ്രവാസം തിരഞ്ഞെടുക്കണം.
പ്രവാസം തിരഞ്ഞെടുക്കുന്നത്.
അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനിടക്ക് വേറൊരാളാ
ബിസിനസ് ഒന്നല്ല, ബിസിനസ് ആണെങ്കിൽ ആ എണ്ണി ഇട്ടപ്പം തന്നെയല്ലോ ശമ്പളമാകുമ്പോ.
അതന്നെ അതന്നെ അന്നൊക്കെന്ന് പറഞ്ഞാൽ ശമ്പളവും കുറവാണ്. അപ്പം നമ്മൾ ഒരാളെയും കൂടിയും ഏറ്റെടുക്കാന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ്ട. ഇതേ ഒരാളെ മാത്രമല്ല, എന്നെ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒപ്പം എനിക്ക് മുമ്പ് പോയതാണ് ബഷീർ എന്ന് പറഞ്ഞാൽ, അവനെ നോക്കിയതും അതേപോലെ തന്നെ അതിന് മുമ്പ് കമ്പനിയിൽ വന്നേക്കണവരൊക്കെ മൂപ്പര് നോക്കിയിട്ടുണ്ട്.
ഒക്കെ എന്നെ ഏൽപ്പിക്കുള്ളൂ.
മനസ്സിലാവണ്ടോ? അത് മൂപ്പർക്ക് അത് അതൊരു അത് അത് ചിലർക്ക് മാത്രമേ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക്
കൊണ്ടടക്കാൻ എന്തൊക്കെ കഴിയുള്ളൂ അവർക്കറിയാം, കമ്പനിക്ക് തന്നെ അറിയാം.
അല്ല, അതൊക്കെ അത് ശരി തന്നെ.
അത് അതാ പറഞ്ഞ.
ആ, തീർച്ചയായിട്ടും.
അപ്പം നമ്മളിപ്പോൾ ഇതിങ്ങനെ ആറ് മാസം, ആ ആറ് മാസം ആറ് ഏഴോ മാസത്തോളം ഉണ്ടായി ഈ ഫുഡ് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ ശരിക്ക് വണ്ടി ഓടിച്ച് ലോഡ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയും ഒന്ന് റൂമിലെത്തി കിടന്ന് കിടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കണം. ഇത് വണ്ടി ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് ഏതെങ്കിലും കാ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും.
മരുഭൂമിക്ക് പോവും,
എന്നിട്ട് നമ്മളെ പഠിപ്പിക്കാണ്.
ഓടിക്കണ്ടേ അറിയാം.
മനസ്സിലാവണ്ട?
ഞാനവിടെ ഇറങ്ങിയിരിക്കും, കൊടുക്കും വണ്ടി വിടി അറിയാം.
അതിൻ്റെ അതിൻ്റെ ഒരാവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ പണിയെടുത്താൽ എന്താ, പണിയെടുത്തില്ലേ ഇനി ഇവർക്ക് ലൈസൻസ് കിട്ടിയാൽ കയറ്റി വിട്ടാലും മൂപ്പർക്കൊന്നും ബാധിക്കാനില്ല. മനസ്സിലാവണ്ടോ? എനിക്ക് ആ വണ്ടി ആ പറമ്പിൽ കൊണ്ടു തന്നോണ്ടും പറയും, ഇയാൾ ഓടിച്ചോ, ഇവിടെ ഇപ്പോൾ ഒന്നുമില്ലല്ലോ തട്ടാനും മുട്ടാനും ഒന്നും, ഓടിച്ചോ, കുറേ കല്ലൊക്കെ എടുത്ത് വെച്ച് തരും. ഈ റിവേഴ്സൊക്കെ എടുക്കണ നമ്മുടെ ഓപ്പോസിറ്റ് ആണല്ലോ, നമ്മുടെ ഇപ്പോൾ കാർ ഓടിക്കുന്ന നിസാൻ ഓടിക്കുന്ന റൂട്ടല്ല, അത് കല്ലൊക്കെ വെച്ച് തരും.
കാറ്.
ഈ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിക്കോ. ഫസ്റ്റ് ആ പഠിത്തം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പഠിത്തം തന്നെ ആയിരുന്നത്. ലൈസൻസ് എടുക്കാൻ പോയി ഫസ്റ്റ് ഇതിന് ഞാൻ പാസ്സാവുകയും ചെയ്തു. സാധാരണ എല്ലാവരും ടെസ്റ്റിലൊക്കെ അങ്ങനെ രണ്ട് മൂന്ന്
ടെസ്റ്റില്
ഞാനും കൂടി ഫസ്റ്റ് പാസ്സായിട്ടില്ല, രണ്ടാമതിലാണ് പാസ്സായത്.
പ്രാവശ്യം ഞാൻ പറഞ്ഞ മനസ്സിലായ, എന്നെ ആ പഠിപ്പിച്ചതിൻ്റെ ഗുണമാണ്
പിന്നെ പെണ്ണുങ്ങൾ കുറെ ദിവസമായി വഴക്ക് വെച്ച് വെച്ചിരുന്നു. നമ്മൾ വേണമെങ്കിൽ പഠിച്ചു പറയും. എന്നിട്ട് ആ ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്.
ഇത്. ഇത് ഓരോ കല്ലൊക്കെ വച്ചരും പോലെ ഇങ്ങനെ അവിടെ ഇങ്ങനെ തിരിച്ചിടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായി. ഈ ഇങ്ങനെ വെറുതെ റാമ്പ് പോലെ കെട്ടിയിട്ടാണ് അവിടെയൊക്കെ കൊണ്ടുപോയി നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നീ കറക്റ്റായിട്ട് വണ്ടി കയറ്റിയിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും പോയിരിക്കും. അതിരിക്കണത് മരുഭൂമിയാണല്ലോ, വെയിലത്താണ് ഇരിക്കണേ മൂപ്പര്. പറയാൻ മനസ്സിലായോ? എനിക്ക് വണ്ടി തന്നുകൊണ്ടും
ഞാൻ കൂടെ ഉണ്ടാവുമ്പോൾ അവന് ബുദ്ധിമുട്ട് വരും. അവൻ വിട്ടുന്നല്ല, അവൻ്റെ ഇഷ്ടത്തിന് ഓടിക്കുന്നുണ്ട്.
എന്നിട്ട് ആ വണ്ടി തന്നുകൊണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ
ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ
അതിൻ്റെ ഉള്ളിലേക്ക് റിവേഴ്സ് കറക്റ്റായിട്ട് കയറ്റിയിട്ട് ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകണുള്ളൂ എന്ന് പറയും. അപ്പം പിന്നെ ഈ ഇതിങ്ങനെ വെയിലത്തിരിക്കണമെങ്കിൽ നമുക്ക് എന്താ ഇടങ്ങേറെടുക്കൂലേ, എങ്ങനെയൊക്കെ കുത്തി കയറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കും. അങ്ങനെ ഒരുപാട് ഇതാ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് കഴിഞ്ഞ് വന്ന് ചെറിയ കടയിൽ നിന്ന് നമ്മളൊരു വലിയ കട സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ വരുന്നവരെ മെയിനായിട്ട് സപ്ലൈ ചെയ്യണത് എൻ്റെ ഡ്യൂട്ടിയായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമല്ല, കുറേ കടം കൂട്ടുകാരൻ്റെ ഞാൻ ഒരു കോയക്കാന്ന് പറഞ്ഞ ഒരിക്കൽ ഒരു മുപ്പത് ലക്ഷം രൂപ വീടിൻ്റെ ആധാരം വെച്ച് തന്ന് അങ്ങനെ കടമൊക്കെ എടുത്താണ് നമ്മൾ ഈ വലിയ ഷോപ്പ് തുടങ്ങണത്. നമ്മുടെ കയ്യിലൊന്നുമില്ല.
ഇത് തുടങ്ങി കൊറോണയൊക്കെ ഒന്ന് പൂട്ടി പിന്നെ രണ്ടാമത് സെറ്റ് ചെയ്യണം. അപ്പം അത് വിജയിപ്പിച്ചെടുക്കണ നമ്മുടെ കടമയാണ്. അപ്പം ഞാനൊരു മുതലാളിയായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കാര്യമില്ല. നമ്മളവിടുത്തെ ഒരു തൊഴിലാളി ആയേ പറ്റൂ. വരുന്നവരെല്ലാവർക്കും ഫുഡും ഉണ്ടാക്കുകയൊക്കെ സപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ സപ്ലയർമാരുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം നടന്ന് നമ്മൾ പണിയെടുക്കുക. അപ്പോൾ ഈ വെള്ളമുണ്ട് കൊടുത്തുകൊണ്ട് ചെല്ലും, ഒരു മണിക്കൂറാകുമ്പോക്കും വെള്ളമുണ്ട് വേറെ പല കളറാവും. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പെണ്ണുമ്പിള്ള ഓടിക്കും. ഒരു രണ്ടു മൂന്ന് ദിവസം വെള്ളമുണ്ടിൻ്റെ പരിപാടിയോടുകൂടി പെണ്ണുമ്പിള്ള പറഞ്ഞ് ഇനി മുണ്ട് കൊടുത്തൊന്നും നിങ്ങൾ പോവേ വേണ്ട. അപ്പോൾ പാൻറ്റിനോട് എനിക്ക് ആദ്യമേ മുതൽ വലിയ താല്പര്യം കുറവാണ്. അപ്പോൾ പിന്നെ ബ്ലാക്ക് മുണ്ടാക്കി. അപ്പോൾ പിന്നെ എന്ത് തൂത്താലും എന്തായാലും ആരും അറിയില്ല, മനസ്സിലായി? അങ്ങനെയാണ് കറുപ്പ് മുണ്ടിലേക്ക് മെയിനായ. പിന്നെ കറുപ്പിനോട് ഇഷ്ടം കൂടുതലും ഉണ്ട്. അപ്പം അതങ്ങനായി. പിന്നെ ആ അതിൽ നിന്നാണ് ശരിക്കും പറയുക ഇപ്പം വന്ന ആളുകൾ എനിക്ക് എത്ര പേര് ടിപ്പ് തന്നിട്ടുണ്ടെന്ന് അറിയാമോ? അറിയാൻ പാടില്ലല്ലോ മുതലാളിയാന്ന്. എന്നിട്ട് ഞാൻ പക്ക പറയും ഞാൻ മുതലാളിയാന്ന് പറയും. അങ്ങോട്ട് തന്നെ കൊടുക്കും. നമുക്ക് ടിപ്പ് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, മുതലാളിയല്ലേ, അങ്ങോട്ട് തന്നെ ചുറ്റി കൊടുക്കും. അത് മുതലാളിയാണ്. അപ്പം അവർ കുഴപ്പമില്ല, എന്നാ പിള്ളേർക്ക് ആർക്കും കൊടുത്തേക്കാൻ പറഞ്ഞു പോകും. അങ്ങനെയൊക്കെ അങ്ങനെ അതാണ് ഞാൻ ഡ്രസ്സിൽ ഇങ്ങനെ ഇതായത്. പിന്നെ നോക്കിയപ്പോൾ ഒരു മാറ്റമായി. പിന്നെ അവിടെ കണ്ടാൽ തിരിച്ചറിയപ്പെടുന്നതും.
അല്ല, ഒരു ഐഡന്റിറ്റി എന്നുള്ളൊരു ആ.
ആ
നിനക്ക് അതെന്താ അറിയോ, നീ ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ടല്ലേ. ഇനി എന്താ വേണ്ടേ? ആ പ്ലേറ്റ് ഇട്ടില്ലല്ലേ.
ഈ ചങ്കള് രണ്ടുപേരെ കണ്ട, ഇവർ രണ്ടുപേരും പിന്നെ നാലുപേരും കൂടി ഉണ്ട്. ഇവർ ആറ് പേര് കടയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെയൊക്കെ ഇവർ അന്വേഷിച്ചാണ്. അന്ന് ഞാൻ കാളികാവ്, നിലമ്പൂർ കാളികാവ് എന്നാണ് ഇവരുടെ അടുത്ത് പറഞ്ഞത്. എനിക്കറിയാൻ പാടില്ല ചോക്കാട് ആണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച് ഞങ്ങളെല്ലാവരുടെ ഫുഡ് കഴിക്കാൻ പോണത്. നല്ല നെയ്ച്ചോറ്, ഓ നെയ്ച്ചോറ് ബീഫ് ഫ്രൈ, ഞാൻ ഗൾഫിൽ കൊണ്ടുപോകണ സൈസുള്ള ബീഫ് ഫ്രൈ, കോഴിക്കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് പത്ത് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകണം.
അതെ.
അപ്പം അങ്ങനെ അതെ ചങ്കിൻ്റെ വീട്ടിൽ നിന്ന് നെയ്ച്ചോറ് ഇറച്ചിയും ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ വേറെ ലെവലായിരുന്നു കേട്ടോ. അത് നെയ്ച്ചോറ് ഇറച്ചിയും കൊള്ളൂല എന്നല്ല കേട്ടോ, നെയ്ച്ചോറ് ഇറച്ചി നല്ലായിരുന്നു. ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ഒന്നും ഇടാതെ വെറുതെ പൊരിച്ചെടുത്തത് പൊളിയായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്ലേറ്റ് വെറുതെ പെറുക്കി പെറുക്കി തിന്ന്. ഇനി ഇത് പെണ്ണുമുളക് കേട്ട മേലാൽ വിടൂലുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ അന്വേഷിച്ച് നടന്ന എൻ്റെ ചങ്ക്. ഈ ചങ്കളൊക്കെ ഉണ്ട് ഇപ്പം നാല് ചങ്കൾ കൂടി വേറെ കാണാനുണ്ട് കേട്ടോ, അവരെ കണ്ടിട്ടില്ല, ഇൻഷാല്ലാ കാണാം. അപ്പം അതെ പുതിയൊരാളെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ നാടിനെയും കിട്ടി എനിക്ക്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ നാട്ടുകാരുടെ സ്നേഹമൊക്കെ വേറെ ലെവലായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിച്ചോ ഈ ചങ്കിന്.